Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇത് ജനറൽ റീഡിംഗ് ആണെന്നറിയാമല്ലോ. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിതെപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണ്? ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണ്? എന്ത് സന്തോഷമാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the empress ആണ്. കണ്ടോ, വളരെ നല്ല സന്തോഷം തരുന്ന ഒരു എനർജിയാണ് എംപ്രസിൻ്റേത്. രണ്ടാമത് നൈറ്റ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. The lovers ആണ്. The eight of wands, ace of cups, nine of swords, seven of swords, seven of coins, Queen of Wands, Ten of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കോയിൻസ് ആണ്, ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയാം. ഹാർമണി വന്നിട്ടുണ്ട്, Burden, the outsider. Bottom വന്നിരിക്കുന്നത് പ്ലേഫുൾനെസ് ആണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ജീവിതമാണ് നിങ്ങളുടേത്. ഈ ജീവിതത്തിൽ എപ്പോഴും ഗൗരവ ഗൗരവമായിട്ടിരിക്കാതെ, അല്ലെങ്കിൽ എപ്പോഴും ജീവിതത്തെ പിന്നെ സീരിയസ് ആയിട്ട് കാണരുത്, കുറച്ചങ്ങ് ഗൗരവമായിട്ട് കാണാൻ പാടില്ല. കുറേയൊക്കെ കളിതമാശകളും ജീവിതത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ കുടുംബസഹിതം കുറച്ച് തമാശകൾ ആസ്വദിക്കാൻ കൂടെയും നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്ത ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആയിരുന്നല്ലോ. ഈ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് രണ്ടുപേർ പരസ്പരം വേർപിരിഞ്ഞ ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. സമ്പത്തിൻ്റേതായ പ്രശ്നം വന്നിട്ട്, അല്ലെങ്കിൽ അനാരോഗ്യകരമായ പ്രശ്നം വന്നിട്ട് രണ്ടുപേർ ഇവിടെ രണ്ട് വഴിക്കായിരിക്കുന്ന ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നമ്മൾക്കിവിടെ എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. പലരും ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തികൾ രണ്ട് വഴിക്കായി എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരവസ്ഥ കാണുന്നുണ്ട്. അതായത് ഇത് ലവേഴ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഇതിൽ നിന്ന് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്നേഹിച്ചവർ, ഒത്തിരി സ്നേഹിച്ചവർ പരസ്പരം പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അത് കുറേ കാലം കൊണ്ടേ അങ്ങനെയുള്ള ഒരു കാത്തിരിപ്പ് ഇവിടെ പറയുന്നുണ്ട്. ഈ ഒരു കാത്തിരിപ്പിൽ തന്നെ ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥ, ദുസ്വപ്നം കണ്ട് പേടിക്കുന്ന അവസ്ഥ, അതല്ല എങ്കിൽ ഒരുപാട് പകൽ സമയത്തായാൽ പോലും ഒന്നിൽ ശ്രദ്ധയില്ലാത്ത ഒരവസ്ഥ, ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എംപ്രസിൻ്റെ എനർജിയാണ്. എംപ്രസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ നിങ്ങൾ ഒരുപാട് നല്ല ഉയർന്ന തരത്തിലുള്ള ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്നേഹം കൊടുക്കുന്ന ആൾക്കാർ, സ്നേഹം തിരിച്ച് ലഭിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. പച്ച നിറമാണ് ഹാർട്ട് ചക്രയ്ക്ക്. ഇത് പ്രണയം അങ്ങോട്ട് കൊടുക്കാനും തിരികെ ഇങ്ങോട്ട് ലഭിക്കാനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും അവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദ എംപ്രസിൻ്റെ എനർജി വന്നിരിക്കുന്നത്. എംപ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ നിങ്ങൾ മറ്റുള്ളവരെ കാണുക, നിങ്ങളെ മറ്റുള്ളവർ കാണുക. എന്ത് എങ്ങനെ വളരെ ഉയർന്ന ഒരവസ്ഥയിൽ, ഉയർന്ന ഒരു പൊസിഷൻ അലങ്കരിക്കുന്ന, ഉയർന്ന ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങളെ മറ്റുള്ളവർ കാണുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ അനുസരിക്കുന്ന ഒരു അവസ്ഥയും ഇവിടെ വന്നിരിക്കുന്നു എന്ന് തന്നെ ഇവിടെ പറയാം. അത് അവിടെ നിന്ന് നിങ്ങളെ എല്ലാവരും സ്നേഹിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. നിങ്ങൾക്കും മറ്റുള്ളവരെ സ്നേഹിക്കാൻ, പരസ്പരം വലിയ വൈരാഗ്യവും ശത്രുതയും ഒന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന നല്ല ഒരു ലൈഫാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ മൂന്ന് മേജർ അർക്കാനയാണ് the empress എന്ന് പറയുമ്പോൾ ഇവിടെ വ്യാഴത്തിൻ്റെ അനുഗ്രഹമുള്ള കാർഡാണിത്. പലരുടെയും വിവാഹം നവഗ്രഹങ്ങളിൽ മൂന്നാമത് വരുന്നതാണ് വ്യാഴ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം. ആ ഒരു ഗ്രഹത്തിൻ്റെ അനുഗ്രഹം വരുമ്പോൾ ഇവിടെ വിവാഹം നടക്കാനുള്ള സാധ്യത, കുട്ടികളുണ്ടാവാനുള്ള സാധ്യത ഒക്കെയും ഇവിടെ പറയുന്നുണ്ട്. നല്ല ഒരു ലൈഫിലേക്ക് പോകാനുള്ള ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാനുള്ള എനർജിയാണ് എംപ്രസ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അതേപോലെയുള്ള ഒരു അവസ്ഥയിൽ മാറാൻ കഴിയുന്ന അവസ്ഥ വരാൻ പോ പോകുന്നു. അത്തരമൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ കണക്റ്റ് ആവുന്നു എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കും. നൈറ്റ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ പലർക്കും പല മെസ്സേജുകൾ കാത്തിരിക്കുന്നവരുടെ അവസ്ഥയുണ്ടാകും. സ്പീഡിൽ ആക്ഷൻ വരുന്നുണ്ട്. എന്തിൻ്റെയൊക്കെയോ ആക്ഷൻ ഇവിടെ സ്പീഡിൽ നടക്കാൻ പോകുന്നുണ്ട്. പലരും നിങ്ങളെ കാണാൻ, ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി അവരിലേക്ക് ഒരുപാട് സ്പീഡിൽ പാസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഒത്തിരി ആവേശത്തോടു കൂടി അവർ നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നതായിട്ടുമുള്ള ഒരു എനർജിയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ എന്തെങ്കിലും കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാവാം, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാവാം. അപ്പോൾ അത്തരം കാര്യങ്ങളിലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു മെസ്സേജ് വരിക, ഒരു കാൾ വരികയോ ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു പ്രപ്പോസൽ വരാനുള്ള സാധ്യത, ചിലപ്പോൾ ഒരു ലവ് പ്രപ്പോസലാവാം, അല്ല എങ്കിൽ മാരേജിലേക്ക് കടക്കുന്ന ഒരവസ്ഥയും ആവാം. ലവേഴ്സ് പിന്നീട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് പറയാൻ സാധിക്കും എന്തോ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കണക്ഷൻ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വന്നു കൂടുന്നു, പുതിയതായിട്ട് ലവ് തുടങ്ങുന്നു. അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് പിരിഞ്ഞിരിക്കുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയും ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ പിരിഞ്ഞിരിക്കുന്ന എനർജിയാണ്. ഈ ഒരു എനർജി നിങ്ങൾ കൂട്ടിച്ചേർക്കുന്ന എനർജിയും ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് പുതിയതായിട്ട് പ്രണയം തുടങ്ങുന്നതാണ്. ദൈവികമായൊരു പ്രണയം നിങ്ങൾക്ക് ഇവിടെ വീണ്ടും തുടങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്. അത് ഒരുപാട് ഒരുപാട് ആവേശത്തോടു കൂടിയല്ല എങ്കിൽ പോലും ഹൃദയപരമായ ഒരുപാട് ഇമോഷൻസ് പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കാരോടോ പുതിയതായിട്ട് ലവ് തുടങ്ങിയിരിക്കുന്നു എന്നും ഇവിടെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് എയ്റ്റ് ഓഫ് വാൻസ് വന്നിരിക്കുന്നത്. എന്താണ്? കരിയർ സംബന്ധമായ കാര്യത്തിൽ വളരെ സ്പീഡിലാണ് ആക്ഷൻ നടക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരുപാട് പ്രോഗ്രസ് വരുന്നുണ്ട്. നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിൽ ഒരുപാട് പ്രോഗ്രസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏത് വഴിയിലൂടെ ആയാലും നിങ്ങൾ എവിടെയാണോ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, എങ്ങനെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടോ അതിൻ്റെ ആക്ഷൻ വളരെ സ്പീഡിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ചിലപ്പോൾ ടെലിപ്പതി വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ടോ, ആ സ്പീഡിൽ അതിൻ്റെ ആക്ഷൻ നടക്കുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പുറപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ആ യാത്രയിൽ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നും കാണുന്നുണ്ട്. ആ ഒരു യാത്രയിലാവാം നിങ്ങൾക്ക് വിക്ടറി, അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന കരിയർ സംബന്ധമായ കാര്യങ്ങളിലാവാം. അവിടെ എന്തായാലും നിങ്ങൾക്കൊരു നല്ല പ്രോഗ്രസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജോലിക്കാര്യത്തിൽ പുതിയ ജോലി ലഭിക്കാനോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് സന്തോഷത്തിനുള്ള ഒരു അവസ്ഥ വരുന്നതായിട്ടും വളരെ ആവേശത്തോടു കൂടി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ നല്ല റിസൾട്ട് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ഞാൻ നയൻ ഓഫ് സോട്ട്സ് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ സെവൻ ഓഫ് സോട്ട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാം. ചീറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ടോക്സിക്കായ ചില റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. അവിടെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ എന്തോ അപ്രതീക്ഷിതമായി ഒരു ദിവസം നിങ്ങളെ വിട്ടുപോകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെ, ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തി, അവിടെ നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് എനർജി പാസ് ചെയ്തിട്ടാണ് ഈ വ്യക്തി കടന്നു പോയിരിക്കുന്നത് എന്നും പറയാം. നിങ്ങൾ വളരെയധികം സോൾമേറ്റ് കണക്ഷനാണ് എന്ന് കരുതി സ്നേഹിച്ചിരുന്ന ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോകുന്ന എനർജി ഇവിടെയുണ്ട്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഒരു അടി നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് സാമ്പത്തികം വാങ്ങിച്ചിട്ട് എന്നിട്ട് ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെയും നിങ്ങൾക്ക് ഒരു കനത്ത ഒരു ആഘാതമേൽപ്പിച്ചുകൊണ്ട് കനത്ത ഒരു പ്രഹരം തന്നിട്ട് പോകുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒരു തോൽവി സംഭവിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ചവർ ആരുമായിക്കോട്ടെ, നിങ്ങൾ ആരെ വിശ്വസിച്ച് സ്നേഹിച്ചോ അവരിൽ നിന്ന് നിങ്ങൾക്കൊരു ചീറ്റിങ് വന്നിരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. സെവൻ ഓഫ് കോയിൻസ് ആണ് ഇവിടെ. തീർച്ചയായിട്ടും സാമ്പത്തികം, ഈ എനിക്ക് തോന്നുന്നു ഈ ഒരു എനർജി എന്ന് പറയുന്നത് സാമ്പത്തിക കാര്യങ്ങളിലും ആവാം, ഏത് കാര്യത്തിലും ഫിനാൻസ് പരമായ കാര്യമായാലും റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും നിങ്ങൾക്കിവിടെ ഒരു ചീറ്റിങ് വരുന്നു വന്നിട്ടുണ്ട് എന്ന് തന്നെ കാണാൻ സാധിക്കുന്നു. അതിവിടെ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ റിമൂവ് ആകുന്നുണ്ട്. കാരണം ക്യൂൻ ഓഫ് വാൻസിൻ്റെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, ഇവിടെ എനർജി വന്നിട്ടുണ്ട്. സെവൻ ഓഫ് കോയിൻസ് ഇവിടെ സാമ്പത്തികം നിങ്ങൾ നോക്കിയിരിക്കുന്ന എനർജി ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ആരെങ്കിലും വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഒരു അവസ്ഥ ആ പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരിക്കില്ല. അതായിരിക്കാം നിങ്ങൾ അവരെ ഇങ്ങനെ കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വരാൻ പോകുന്നത്. അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഉണ്ട്. ഇവിടെ ഔട്ട്സൈഡർ വന്നിരിക്കുന്നത് എന്താണ്? ഒരു ഒരുപാട് പ്രതീക്ഷയോടുകൂടി നിങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനൊരു രക്ഷ ലഭിക്കുമോ, അത് തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പലർക്കും ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിരിക്കുന്നുണ്ട്. സമൂഹത്തിൽ നല്ല സ്ഥാനമാനം അലങ്കരിക്കാനുള്ള ഒരു സാധ്യത, കരിയർ സംബന്ധമായ കാര്യത്തിലായാലും അതുപോലെ സൊസൈറ്റിയിൽ നല്ലതായിട്ട് മറ്റുള്ളവരോട് പെരുമാറാനും നല്ല സ്നേഹത്തോടു കൂടി പെരുമാറാനും മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു വാങ്ങാനും ഒക്കെയുള്ള ഒരു അവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വാൻസ് എന്ന് പറയുമ്പോൾ വാൻസ് ഓഫ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അതുപോലെ തന്നെ ഇവിടെ കപ്പ് വാട്ടർ സൈനാണ്, Cancer, Scorpio, Pisces energy. Sword air സൈനാണ്, Gemini, Libra, Aquarius energy. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വാൻസ് പറഞ്ഞല്ലോ, വാൻസ്, കോയിൻസ്, പെൻഡക്കിൾ, പെൻഡക്കിൾ വന്നിട്ടുണ്ട്. പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. എല്ലാ എനർജീസ് ഇവിടെയുണ്ട്. ഇവിടെ പറയണമെങ്കിൽ നമുക്ക് ടെൻ ഓഫ് കപ്സ് നിറഞ്ഞ സ്നേഹത്തോടു കൂടി പലരും നിങ്ങളെ ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഞാൻ പറഞ്ഞല്ലോ, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നല്ലൊരു ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ മണിപൂരക ചക്ര എന്ന് പറയും. ഈ ചക്ര നല്ല മഞ്ഞ കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ഐശ്വര്യം കൊണ്ടുതരുന്നതാണ്, ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരുന്നതാണ്. ഈ ഒരു ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം ലഭിക്കുന്നുണ്ട്. പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ജീവിതം പൊതുവേ തന്നെ ഒരു സമൃദ്ധിയിലേക്ക്, പ്രോസ്പെറിറ്റി വരുന്നതായിട്ടാണ്, അബണ്ടൻസും വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ പിരിഞ്ഞു പോയവർ സോൾമേറ്റ് കണക്ഷൻ ഉള്ളവരാവാം, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ളവരാവാം. ഇവിടെ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ലവേഴ്സ് വന്നിരിക്കുന്നത് എന്താണ്? പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ട്വിൻ ഫ്ലെയിം സോൾമേറ്റിൻ്റെ കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ പിരിഞ്ഞു പോയിട്ട് തിരികെ വരുന്നുണ്ട്. ഇവിടെ ഇവിടെ പിരിഞ്ഞു പോകുന്നുണ്ട്, പിരിയുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ കൂടിച്ചേരുന്നുണ്ട്. ഇവിടെയും അതുപോലെ വീണ്ടും കൂടിച്ചേരുന്ന എനർജി ഇവിടെ തുടക്കം വരുന്നുണ്ട്. ഇവിടെ അവർ പിരിഞ്ഞു പോയത് ഇവിടെ വീണ്ടും കൂടിച്ചേരുന്ന എനർജി. ഇവിടെ കൂടിച്ചേരാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ സോൾ കണക്ഷൻ ഉള്ളവർക്ക് പിരിഞ്ഞു പോയാലും വീണ്ടും കൂടിച്ചേരുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഓൺ ആൻഡ് ഓഫ് റിലേഷൻ വരും, തീർച്ചയായിട്ടും വരും. അത് ഏത് ബന്ധത്തിലും ഉണ്ടാവാം. അത് കാർമിക് റിലേഷൻ ആയാലും സോൾ കണക്ഷൻ ആയാലും എങ്ങനെയായാലും വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇവിടെ അത്രമാത്രം വളരെ സന്തോഷകരമായ ഒരു എനർജി കുട്ടികളോടൊപ്പം കണ്ടില്ലേ, കുട്ടികളോടൊപ്പം സന്തോഷകരമായ ഒരു ലൈഫ് ആസ്വദിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു മാറ്റത്തിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്, ലൈഫിൽ പുതിയൊരു മാറ്റത്തിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ ഹാർമണി വന്നിരിക്കുന്നത് കണ്ട് ഐക്യം പ്രാപിച്ച സന്തോഷകരമായൊരു അവസ്ഥയിലേക്ക് പോകുന്ന എനർജിയും ഇവിടെയുണ്ട്, കൂടിച്ചേരുന്ന എനർജിയാണ്.
കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു ലൈഫിലേക്ക് പോകുന്ന എനർജി, അത് വളരെ സന്തോഷമാണ്. ഇവിടെയും കണ്ടില്ലേ, തുടക്കമാണ്. ഇവിടെയും ടെണ്ണാണ് വന്നിരിക്കുന്നത്, ഇവിടെയും ടെൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ലൈഫിൻ്റെ തുടക്കമാണ്, സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിൻ്റെ തുടക്കം. കോംപ്രമൈസ് ചെയ്ത് വളരെ സ്നേഹത്തോടു കൂടി പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത് പോകുന്ന ഒരു ലൈഫ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഔട്ട്സൈഡർ ഞാൻ പറഞ്ഞല്ലോ, ബർഡൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരുടെ ഭാണ്ഡക്കെട്ടുകൂടെ നിങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുപോവുകയാണ്, ഏറ്റെടുത്ത് നടത്തി കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കുന്ന ആ ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ബർഡൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് ഭാരം നിങ്ങൾ ഒറ്റയ്ക്ക് വഹിക്കുന്നു, ഒരുപാട് ഭാരം കുറേ കാലം കൊണ്ടേ നിങ്ങളത് ഒറ്റയ്ക്ക് വഹിക്കുകയാണ്. എന്നതും നിങ്ങൾക്കുള്ളത് കൂടാതെ നിങ്ങൾ മറ്റുള്ളവരുടെയും കൂടെ സ്വീകരിച്ചിട്ട് അതിനും പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ്. എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവരുടെ വിഴുപ്പ് കൊണ്ട് ചുമക്കുന്നത്? മറ്റുള്ളവർക്ക് അവർക്ക് വന്നത് അവർ സഹിച്ചോളും. അത് നിങ്ങൾ നിങ്ങളുടേതായ കാര്യം നോക്കുക, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയുള്ള പ്രവൃത്തി നിങ്ങൾ ചെയ്താൽ മതിയാകും. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ അത്രമാത്രം അങ്ങ് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. മറ്റുള്ളവർ ആരാണ് എന്ന് മനസ്സിലാക്കി വേണം പെരുമാറാൻ, കേട്ടല്ലോ. അപ്പോൾ അനാവശ്യമായ ഭാണ്ഡക്കെട്ടുകളും വിഴുപ്പുകെട്ടുകളും ഒന്നും നിങ്ങൾ താങ്ങി നടക്കേണ്ട കാര്യമില്ല. ചിലരുണ്ട് അവരുടെ സ്വന്തം പ്രോബ്ലം സോൾവ് ആക്കാനുള്ള കഴിവില്ല, എന്നിട്ടോ മറ്റുള്ളവരുടേതും കൂടെ ഏറ്റെടുക്കും. എല്ലാം കൂടെ ആകുമ്പോൾ വല്ലാത്തൊരു ഭാരമാവും, തളർന്ന ഇരിപ്പാവും എന്ന് പറയുന്ന പോലെ ഒന്നും സോൾവ് ചെയ്യാനുള്ള കഴിവ് കാണില്ല, ഒന്നും സോൾവ് ആവുകയുമില്ല. ആദ്യം സ്വന്തം കാര്യം നോക്കുക, പിന്നീട് മറ്റുള്ളവരുടെ കാര്യം. അതാണിവിടെ പറയുന്നത്, കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സ് സഹായത്തിനെത്തും. ഓരോരോ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഓരോരോ പാഠങ്ങൾ തന്നെയാണ്. അവിടെ നിന്ന് നിങ്ങൾ പാഠം പഠിക്കുക. ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അതിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ അബദ്ധത്തിലേക്ക് പിന്നെ ചാടരുത്, ആ അബദ്ധം വീണ്ടും വരരുത്. മനസ്സിലായില്ലേ? യൂണിവേഴ്സ് തന്നെ നിങ്ങളെ പാഠം പഠിപ്പിക്കുന്നു, യൂണിവേഴ്സ് തന്നെ നിങ്ങളെ പുതിയൊരു ലൈഫിലേക്ക് പോകാനായിട്ട് നിങ്ങളെ തയ്യാറാക്കിയെടുക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് യൂണിവേഴ്സിന് ഫൊർഗിവ്നെസ് പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.